Bigg boss Malayalam season സിക്സിൽ വീടിന് അകത്തായാലും പുറത്തായാലും ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്തിട്ടുള്ള താരമാണ് ജാസ്മിൻ. ജിൻഡോ അടക്കമുള്ള താരങ്ങൾക്ക് പുറത്ത് വലിയ പിന്തുണയുണ്ടെങ്കിലും ജാസ്മിൻ നൽകിയ കണ്ടന്റ് അദ്ദേഹത്തിന് പോലും ബിഗ് ബോസിൽ നൽകാൻ സാധിച്ചിട്ടില്ല. പോസിറ്റീവിനൊപ്പമോ അതിലേറെ നെഗറ്റീവോ ആയിരുന്നെങ്കിലും ബിഗ് ബോസ് ചർച്ചകളിലെ ഒരു ശ്രദ്ധാകേന്ദ്രം ജാസ്മിൻ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇതാ അജയ് എന്ന പ്രേക്ഷകൻ ജാസ്മിൻ ബിഗ് ബോസിൽ നടത്തിയ ഗെയിം ചേഞ്ചിങ് നിമിഷങ്ങൾ എണ്ണി പറയുകയാണ്. ആദ്യ വീക്കിലെ ക്യാപ്റ്റൻസി ടാസ്ക് മുതലുള്ള കാര്യങ്ങൾ ഇതിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആദ്യത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്കിന്റെ ആദ്യഘട്ടം അവസാനിച്ചപ്പോൾ ജാസ്മിൻ സിജോയും റോക്കിയും ഒത്തുകളിച്ചതും സിജോ കളക്ട് ചെയ്ത ബോളെല്ലാം റോക്കിയുടെ ബൗളിലാണ് ഇട്ടതെന്ന് പറയുന്നു. അവരുടെ ഒത്തുകളി പൊളിച്ചത് മാത്രമല്ല, തുടർന്നുണ്ടായ രണ്ടാം ഘട്ട മത്സരത്തിൽ അർജുൻ അപ്രതീക്ഷിത ക്യാപ്റ്റനായി. സിജോ റോക്കി ഒത്തുകളി പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ റോക്കി ആയിരുന്നേനെ ആദ്യ ആഴ്ചയിലെ ക്യാപ്റ്റൻ. റോക്കി ആയിരുന്നു ക്യാപ്റ്റൻ എങ്കിൽ പവർ റൂം മെമ്പേഴ്സ് സിജോ ഉൾപ്പെടുന്ന മറ്റൊരു ടീമാകുമായിരുന്നു. അവരുടെ പ്ലാനിംഗ് തെറ്റിച്ച് ഗെയിം വഴിതിരിച്ചു വിട്ടത് ജാസ്മിന്റെ വെളിപ്പെടുത്തലാണ്. നാലാം ആഴ്ചയിലെ പ്രത്യേക അധികാരങ്ങളുള്ള ക്യാപ്റ്റൻ സ്ഥാനത്തിന് വേണ്ടിയുള്ള ടാസ്കുകളിൽ ഗബ്രിയുമായി ചേർന്ന് പ്ലാനിങ്ങോടെ കളിച്ചു ആ ആഴ്ചയിലെ ക്യാപ്റ്റൻ സ്ഥാനം നേടിയെടുത്തു. ഒരു കാര്യം ഓർക്കണം, പെണ്ണുങ്ങൾ കൂടുതലുള്ള ടീമാണെങ്കിൽ ജയിക്കാൻ പാടാണ് എന്ന് ജിൻഡോ പറഞ്ഞിടത്താണ് ഗബ്രി ഒഴികെ ബാക്കിയെല്ലാം സ്ത്രീകളായ ടീം വിജയിക്കുന്നത്. പ്രത്യേക അധികാരങ്ങളുള്ള ക്യാപ്റ്റനായ ജാസ്മിന്റെ ടീം സ്പ്ലിറ്റിംഗ് രസകരമായിരുന്നു. തമ്മിലടിക്കാൻ സാധ്യതയുള്ളവരെ, ഉദാഹരണത്തിന് ജിൻഡോ, നോറ ഒരു ടീമിലാക്കിയതോടെ ആ ആഴ്ച അവർ തമ്മിൽ നടക്കേണ്ടിയിരുന്ന ഫൈറ്റ് കണ്ടന്റ് ഇല്ലാതെയായി. ആ സമയത്തെ ലൈവിൽ നടന്ന ഋഷി അൻസിബ കോൺവെർസേഷനിൽ അവരിത് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. റോക്കി, സിബിൻ, ജിൻഡോ, രസ്മിൻ എന്നിവരെ അനായാസം എക്സ്പോസ് ചെയ്യിച്ചത് ജാസ്മിനാണ്. റോക്കിയെ പ്രൊവോക്ക് ചെയ്യാൻ അവനെ നോക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞാൽ മതിയെന്ന് കാണിച്ചു തന്നു. ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ വീഡിയോ കാണിച്ച നെക്സ്റ്റ് ഡേ റോക്കി പുറത്തായി. സിബിനെ സിമ്പിളായി പ്രൊവോക്ക് ചെയ്തതിലൂടെ അയാൾ റോങ് സിമ്പിൾ കാണിക്കുന്നു. അതിന്റെ പേരിൽ വീക്കെൻഡിൽ കിട്ടിയ ബിരിയാണിയുടെ കനം കാരണം മൈൻഡ് ഔട്ടായി സിബിൻ പുറത്തേക്ക്. ഗബ്രി പോയതിന് കാരണം നീയാണെന്ന് പറഞ്ഞ് തർക്കിക്കാൻ വന്ന ജിൻഡോയോട് ജാൻമണി എങ്ങനെയാ പോയത് എന്ന് ചോദിക്കുന്നു. പുറത്തുള്ള എല്ലാവർക്കും അറിയാം ജാൻമണി അവരുടെ സംസാരത്തിന്റെ ഗുണം കൊണ്ടാണ് പോയതെന്ന്. എന്നാൽ പ്ലാൻ ചെയ്ത് സംസാരിക്കാൻ വരാറുള്ള ജിൻഡോ അപ്രതീക്ഷിത ചോദ്യം കേട്ടപ്പോൾ മുതൽ ബബ്ബ അടിച്ച് വിയർക്കാൻ തുടങ്ങി. ഒടുക്കം അവിടുന്ന് എണ്ണീറ്റോടി. ജിൻഡോയ്ക്ക് ഒരു നിസ്സാര കാര്യത്തിൽ പോലും പോയിന്റ് പറഞ്ഞ് തർക്കിച്ചു നിൽക്കാനുള്ള കഴിവില്ലെന്ന് അതോടെ മനസ്സിലായി. കഴിഞ്ഞ ആഴ്ച ടിക്കറ്റ് ഫിനാലെ ബോണസ് പോയിന്റിന് വേണ്ടിയുള്ള മുട്ട ടാസ്കിൽ സിജോ റൂൾ തെറ്റിച്ച് കാൽ കുത്തിയെങ്കിലും അത് ജഡ്ജായി നിന്ന ജാസ്മിന്റെ അറിവില്ലായ്മയായി ചിത്രീകരിച്ചു. സിജോ സായി എത്ര തർക്കിച്ചിട്ടും വിട്ടുകൊടുക്കാതെ നിയമം തെറ്റിച്ചു വെച്ച മുട്ടകൾ അസാധുവാക്കി. ഒരുപക്ഷെ സിജോ, സായി എന്നിവരുടെ മാനിപ്പുലേഷനിൽ വീഴുന്ന ഒരാളായിരുന്നു ജഡ്ജസ് എങ്കിൽ ഇപ്പോൾ നെക്സ്റ്റ് ടീമിന് പകരം ടണൽ ടീം വിന്നറായനെ. അതായത് ബോണസ് പോയിന്റുകൾ ടിക്കറ്റ് ഫിനാലെയിൽ നിർണായകമാണെന്നറിയുമ്പോഴാണ് ജാസ്മിൻ അവിടെ കാണിച്ച നോൺ കോംപ്രമൈസിംഗ് മെന്റാലിറ്റി എത്രത്തോളം നെക്സ്റ്റ് ടീമിന് ഗുണം ചെയ്തു എന്ന് മനസ്സിലാകുന്നത്. ഹോട്ടൽ ടാസ്കിൽ ബാക്കി എല്ലാവരും ഹോട്ടലിലെ ജോലിക്കാരിയായി ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്തപ്പോൾ ഇതൊരു ഫൺ ടാസ്ക് ആണെന്ന് മനസ്സിലാക്കി ജാസ്മിൻ കളിച്ചു. റോബോട്ടായി ഫൺ മൂഡിൽ കമന്റുകൾ പറഞ്ഞ ക്യൂട്ട് റോബോ ആയി ജാസ്മിൻ ആ രണ്ട് ദിവസം നിറഞ്ഞാടി.
ഗസ്റ്റായി വന്ന സീസൺ വൺ വിന്നർ സാബുമോനും ശ്വേതാ മേനോനും അവരുടെ സംസാരത്തിനിടയിൽ ജാസ്മിൻ അസാധ്യ പ്ലെയർ ആണെന്ന് വരെ പറഞ്ഞു. ഹോട്ടൽ ടാസ്ക് നടന്ന രണ്ട് ദിവസങ്ങളിലും പവർ ടീമിലുള്ളവരുടെ ഈഗോ എക്സ്പോസ് ചെയ്യിപ്പിച്ചു. ആ ടാസ്ക് മനസ്സിലാക്കി കളിച്ച ചുരുക്കം ചില വ്യക്തികളിൽ ഒരാളായിരുന്നു ജാസ്മിൻ. വൃത്തിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ ഹൗസിനകത്തും പുറത്തും ഓഡിറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ജാസ്മിൻ. കഴിഞ്ഞ ആഴ്ചയിലെ K P Namboothiri's best team അവാർഡിനായി അഭിഷേക് അടക്കം ഭൂരിപക്ഷം പേര് തിരഞ്ഞെടുത്തത് ജാസ്മിനെയായിരുന്നു. ഹൗസ് മേറ്റ്സിനിടയിൽ ഓരോ ദിവസം കഴിയും തോറും ജാസ്മിൻ മതിപ്പുണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഏറ്റവും നല്ല തെളിവാണിത്. അവസാനമായി നടന്ന റാങ്കിംഗ് ടാസ്കിൽ ഒന്നാം സ്ഥാനം അടപടലം കൊണ്ടുപോകാൻ നിന്ന നന്ദനയുടെ മുന്നിലേക്ക് സിജോ, സായി, നന്ദന എന്നിവരുടെ പണപ്പെട്ടി പ്ലാനിംഗ് എടുത്തിട്ടു. അതോടെ നന്ദന നിശബ്ദയായി. ഹൗസിൽ നടക്കുന്ന മറ്റ് കണ്ടന്റുകൾ ഓർത്തു വെച്ച് ടാസ്കുകളിൽ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാനുള്ള കഴിവ് ജാസ്മിനുണ്ട്. ഇത് ജാസ്മിൻ കൊടുത്ത ഏതാനും ഗെയിം ചേഞ്ചിങ് മൊമെന്റ്സ് മാത്രമാണ്. നിലവിൽ അവിടെ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം മത്സരാർത്ഥികളും കൊടുത്ത ഗെയിം ചേഞ്ചിങ് മൊമെന്റ്സ് എഴുതി നോക്കിയാൽ അര പേജ് പോലും ഉണ്ടാകില്ല. ജാസ്മിൻ തന്നെയാണ് ഈ സീസണിലെ മികച്ച ഗെയിമറും ഗെയിം ചേഞ്ചറുമെന്നാണ് കുറിപ്പിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.